ഞാൻ നിങ്ങളെക്കാൾ വലിയവനോ നിങ്ങൾക്ക് മുകളിലോ അല്ല. ഞാൻ എന്നും നിങ്ങൾക്കൊപ്പമാണ്, നിങ്ങളിലൊരാളായി. ഈ വാക്കുകൾക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. കാരണം ദുബായിയുടെ കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന രാജകുമാരനാണ്. ജനങ്ങൾക്കെന്നും താങ്ങും തണലുമായി എപ്പോഴും അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒപ്പം നിൽക്കുന്ന അവരുടെ പ്രിയപ്പെട്ട നേതാവിന് ഇന്ന് നാൽപ്പത്തിമൂന്നാം പിറന്നാൾ. ഭരണപരമായ ദീർഘവീക്ഷണത്തിലൂടെ ദുബായിയെ ലോകോത്തര നഗരമാക്കി മാറ്റുന്നതിൽ അദ്ദേഹം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. എന്നാൽ അതിലുപരി സാധാരണക്കാരോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും എളിമയും ഏവരുടെയും ഹൃദയം കവരുന്നതാണ്. ജനക്കൂട്ടത്തിൽ ഇറങ്ങിച്ചെന്ന് സ്നേഹം പങ്കുവയ്ക്കുന്നതും ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവുന്നതും അദ്ദേഹത്തെ ജനങ്ങളുടെ സ്വന്തം ഫസയാക്കി മാറ്റുന്നു. കായിക രംഗത്തോടും പ്രകൃതിയോടുമുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം ലോകമെമ്പാടുമുള്ള യുവതലമുറയ്ക്ക് പ്രചോദനമാണ്. കവിതയിലൂടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന ഒരു കവിയുടെ ഹൃദയവും രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു നേതാവിന്റെ ഇച്ഛാശക്തിയും ഒരുമിച്ചു ചേർന്ന ഈ അതുല്യ വ്യക്തിത്വത്തിന് ഏറെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ നേരുന്നു.